നമസ്കാരം, ഹാപ്പി ഓണത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് സൂചി നൂലും കമ്മലാണ് കേട്ടോ. സൂചി നൂലും കമ്മല് ഇതിനു മുമ്പ് ഞാൻ കാണിച്ചിട്ടില്ല എന്ന് തോന്നണം. അപ്പൊ കുറച്ച് സൂചി നൂലും കമ്മലൊക്കെ നമുക്ക് നോക്കാം. ഇന്നത്തെ സ്വർണ്ണവില വരുന്നത് 6480 രൂപയാണ് ഇന്ന് ഒരു ഗ്രാം സ്വർണം വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് gold കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ, വിൽക്കുവാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേ വിലക്ക് തന്നെയാണ് എടുക്കുന്നത്. ആ റേറ്റിൽ നിന്നും ഒരു രൂപ പോലും കുറയ്ക്കത്തില്ല. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മളിത് പറയുന്നുണ്ട്, gold കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ റേറ്റിൽ മാറ്റമൊന്നുമില്ല, അതേ റേറ്റിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ സ്വർണ്ണവില 6480, അതുപോലെ തന്നെ gold കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതേ വിലക്ക് തന്നെയാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ വീഡിയോ ഇന്ന് കാണിക്കുന്നത് സൂചി നൂലും കമ്മലാണ്. അപ്പൊ സൂചി നൂലും കമ്മല് എല്ലാവർക്കും അറിയാവുന്ന കമ്മലുകൾ തന്നെയാണ്. അപ്പം അത് തന്നെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. പക്ഷെ അതിൽ തന്നെ സ്റ്റോൺ ഉള്ളതുണ്ട്, സ്റ്റോൺ ഇല്ലാത്തതുണ്ട്. അപ്പൊ സ്റ്റോൺ ഇല്ലാത്തത് നമുക്ക് ആദ്യം നോക്കാം. സ്റ്റോൺ ഒന്നും വരുന്നില്ല കേട്ടോ. ഇത് കാണുമ്പോ സ്റ്റോൺ ഉള്ളതാണെന്ന് തോന്നും. സ്റ്റോൺ ഒന്നും വരാത്ത ഒരു അത്യാവശ്യം നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് ഇതായി കാണുന്നത്. നോക്കി, സ്റ്റോൺ ഇല്ലാത്ത മോഡലാണ് ഇതൊക്കെ. ഈ വരുന്നതെല്ലാം സ്റ്റോൺ ഇല്ലാത്തതാണ്. നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ? കയ്യിലെടുത്ത് കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഉണ്ടോ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമുക്ക് കയ്യിലെടുത്ത് തന്നെ കാണിക്കാം. ദാ ഈ കാണുന്ന സ്റ്റോൺ ഇല്ലാത്ത ഐറ്റം ആണ് നമ്മളിപ്പോ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ വരുന്നത് സ്റ്റോൺ ഇല്ലാത്ത ഐറ്റം വേറെയുണ്ട്. കുറെ പേർക്ക് പറയണവരുണ്ട്, സൂചി നൂലിൽ തന്നെ സ്റ്റോൺ വരുമ്പോ അവര് പറയും സ്റ്റോണിന്റെ വെയിറ്റ് ഒക്കെ വരുമ്പോ നമുക്ക് നാളെ ഒരു സമയത്ത് കൊടുക്കുമ്പോ അത് അത്രത്തോളം അവർക്ക് ആ റേറ്റ് കിട്ടിയല്ല എന്നുള്ളൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് തന്നെ കാണിക്കുന്നത് കേട്ടോ. അതായത് സ്റ്റോൺ ഇല്ലാത്ത ഐറ്റം ഒക്കെ കാണിക്കുന്നത്. അപ്പൊ സ്റ്റോൺ ഇല്ലാത്തത് വേറെയും മോഡലുണ്ട്, നമുക്ക് അതും കൂടി നോക്കാം. ഓക്കെ, ഇതൊക്കെ സ്റ്റോൺ ഇല്ലാത്ത വരുന്നതാണ് കേട്ടോ. ഹാർട്ടിന്റെ വരുന്നതാണ്, ഹാർട്ടിൽ വരുന്ന മോഡലാണ് കേട്ടോ. നോക്കിയേ, ഹാർട്ടിൽ വരുന്ന കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള മോഡൽ അല്ലേ? ഇങ്ങനെ തന്നെ കാണിക്കും. ഇങ്ങനെ ആകുമ്പോ ഇതാണ് കുറച്ചുകൂടി നല്ലത് അല്ലേ? കളർ കിട്ടുന്നത് ശരിയാണോ? ക്യാമറമാന് നല്ല വെളുത്തതായതുകൊണ്ട് നമ്മളോടൊരു പുച്ഛമുണ്ട്, ഇത്രയും കളർ കിട്ടുന്നുണ്ടല്ലോ എന്നല്ലേ? ഇത് നോക്കി, കാണാൻ ക്യൂട്ടായിട്ടുള്ള മോഡൽ കാണാൻ പറ്റുന്നില്ലേ? ഓക്കെ, അപ്പം അടുത്തത് നമുക്ക് നോക്കാം. ഒരു ബട്ടർഫ്ലൈ ആണ്. ഇത് സ്റ്റോൺ ഉള്ള മോഡലാണ് കേട്ടോ. സ്റ്റോൺ ഉള്ള മോഡലില് ബട്ടർഫ്ലൈ വരുന്ന, അത് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിൽ ബട്ടർഫ്ലൈ വരുന്ന ഐറ്റം ആണ്. അതും അത്യാവശ്യം ക്യൂട്ടായിട്ടുള്ള മോഡലാണ്. ഇതൊക്കെ വരുന്നത് ഏകദേശം 2.5 ഗ്രാം ഒക്കെയാണ് വരുന്നത് കേട്ടോ. 2 ഗ്രാം 2.5 ഗ്രാം ഒക്കെയാണ് വരുന്നത്. പിന്നെ ബട്ടർഫ്ലൈ തന്നെ വേറൊരു മോഡലാണ് വരുന്നത്. ഇതാ ഈ കാണുന്ന ബട്ടർഫ്ലൈ.
സൂപ്പർ ആണെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്ക് കേട്ടോ, കാണാൻ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ ഇത് ബട്ടർഫ്ലൈ തന്നെ അല്ലേ? ഇത് അല്ലേ? ബട്ടർഫ്ലൈ ആണോ? അല്ലല്ലേ, ഇത് ബട്ടർഫ്ലൈ അല്ലല്ലോ, ഇത് ബട്ടർഫ്ലൈ അല്ല, ഇത് ഒരു ലീഫ് അല്ലേ? അത് ബട്ടർഫ്ലൈയുടെ ഒരു ചെറിയൊരു കട്ടും കൂടി ഉണ്ട്. അപ്പൊ അതും കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു ബട്ടർഫ്ലൈ തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ? ഇതും ബട്ടർഫ്ലൈ അല്ലേ? ഇത് ബട്ടർഫ്ലൈ ആണോ? ബട്ടർഫ്ലൈ തന്നെയാ അല്ലേ?
തുമ്പിയാണ്.
തുമ്പിയാണോ? തുമ്പിയും ബട്ടർഫ്ലൈ ഒന്ന് തന്നെയല്ലേ? ആണോ? ആ, ഓക്കെ ഓക്കെ. അപ്പം ഇത് ബട്ടർഫ്ലൈ, ഇത് തുമ്പി, അങ്ങനെ തന്നെ പറയാം അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ പിന്നെ സ്റ്റോൺ ഇല്ലാത്ത മോഡൽ വേറെ ഉണ്ട് കേട്ടോ. സ്റ്റോൺ ഇല്ലാത്ത മോഡൽ വേണമെങ്കിൽ അങ്ങനത്തെ ഉണ്ട്. ഇതെല്ലാം സ്റ്റോൺ ഇല്ലാത്തതാണ്. ഇനിയിപ്പോ സ്റ്റോൺ ഉള്ളത് തന്നെ കാണിക്കാം. ഓക്കെ, ഇതൊക്കെ എങ്ങനെയുണ്ട് കാണാൻ? നല്ല ക്യൂട്ടായിട്ടുള്ള മോഡൽ വേറെ ഒരെണ്ണം. ബോക്സ് ചെയിനിലാണ് വരുന്നത് കേട്ടോ. കൂടുതൽ എല്ലാം മിക്കതും വരുന്നത് ബോക്സ് ചെയിനിലാണ് വരുന്നത്. അതുകൊണ്ട് പൊട്ടിപ്പോകുന്നുള്ള പേടിയും കാര്യങ്ങളൊന്നും വേണ്ട. ഓക്കെ, ഒരു 2-2.5 ഗ്രാം ആ റേഞ്ചിലാണ് വരുന്നത്. നമ്മുടെ വീഡിയോസ് മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ഓക്കെ, ഈ കാണുന്ന നോക്കി, ഇതും വേറൊരു മോഡലാണ്. അത്യാവശ്യം നല്ല മോഡലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സ്റ്റോണുള്ള ബോക്സ് ചെയിനിൽ വരുന്ന ഐറ്റം. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഉള്ളതൊക്കെ gold സ്റ്റോൺ ഇല്ലാത്ത ഐറ്റം ഒക്കെയാണ്. അപ്പം നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും 3 ring സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോളൂ. ഞായറാഴ്ച ലൈവിൽ വന്നിട്ടാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. ഫേസ്ബുക്ക്, Instagram, യൂട്യൂബ് മൂന്നിലും നമ്മൾ ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ മൂന്നിലും നമ്മൾ ring കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും ആ പ്ലാറ്റ്ഫോം യൂട്യൂബ് ആയിക്കോട്ടെ, Instagram ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, മൂന്നും ഷെയർ ചെയ്യാൻ നോക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമുക്കിതെല്ലാം ഓൺലൈൻ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡെലിവറിയുടെ കാര്യങ്ങളും എല്ലാം പറഞ്ഞുതരാം. 100 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി, ബാക്കിയൊക്കെ നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയക്കുന്നത്. Happy gold diamonds Cherthala Karthyayani അമ്പലത്തിന് തെക്കുവശം കാർ ടാക്സി ആൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jewellery വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 7 കിലോമീറ്റർ മാറി അരീപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തും നമുക്ക് jewellery ഉണ്ട്. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ബൈ.